വാർത്തയിലേക്ക് കടക്കുമ്പോൾ മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ചാണ് വിധി പറയുക. അതിനിടെ കെജ്രിവാളിനെതിരായ ആദ്യ കുറ്റപത്രം ഇ ഡി ഇന്ന് വിചാരണ കോടതിയിൽ സമർപ്പിക്കും. ഇടക്കാല ജാമ്യത്തിൽ വിധി വരുന്ന സാഹചര്യത്തിലാണ് ഇ ഡിയുടെ നീക്കം. ഇടക്കാല ജാമ്യം അനുവദിച്ചാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാൻ അനുവദിക്കില്ലെന്ന് കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മദ്യനയ കേസിൽ ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Kejriwal ഹർജി നൽകിയത്. മദ്യനയ അഴിമതിയിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇ ആർ രാഗേഷ് നാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഇ ആർ, കഴിഞ്ഞ ദിവസം ഈ ഹർജിന്മേലുള്ള വാദം നടക്കുമ്പോൾ കെജ്രിവാളിന് ജാമ്യം നൽകേണ്ട എന്നുള്ള ശക്തമായ വാദം ഇ ഡിയും കേന്ദ്ര സർക്കാരും ഉന്നയിച്ചതാണ്. പക്ഷേ കോടതി ഈ വാദത്തിനിടയിൽ നടത്തിയ ചില പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ കാലഘട്ടത്ത് അദ്ദേഹത്തിന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമയം അനുവദിക്കും, ജാമ്യം ലഭിക്കാനുള്ള ഒരു സാഹചര്യം മുന്നിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണോ?
ആര്യ, കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിനമാണിന്ന്. കാരണം ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ഡൽഹി വോട്ടെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പ്രചാരണത്തിൽ കെജ്രിവാളിന് സജീവമാകാൻ സാധിക്കും. ഏതായാലും ഇന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയിൽ വിധി പറയുന്നത്. ആര്യ സൂചിപ്പിച്ച പോലെ തന്നെ ഇ ഡി കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. കാരണം ഗുരുതരമായ ഒരു കേസിൽ, അഴിമതി കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളാണ് Arvind Kejriwal. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിച്ചാൽ ആ തെളിവ് നശിപ്പിക്കും തുടങ്ങിയ വാദങ്ങൾ ഇ ഡി മുന്നോട്ട് വെച്ചു. ജാമ്യ ഹർജി പരിഗണിക്കരുതെന്ന നിലപാടും ഇ ഡി മുന്നോട്ട് വെച്ചിരുന്നു. മാത്രവുമല്ല, ഒരു ഹർജിയും കഴിഞ്ഞ ദിവസം ഇ ഡി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് മൗലികാവകാശമല്ല തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുക എന്നുള്ളതെന്ന് ഇ ഡി ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഈ അവസാന ഘട്ടത്തിലും കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയെ, ജാമ്യ ഹർജിയെ ശക്തമായി എതിർക്കുകയാണ് ഇ ഡി. കാരണം കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഇ ഡിയോട് ചില ചോദ്യങ്ങൾ, ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ അറസ്റ്റ് അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ഇ ഡിയോട് കോടതി ഉന്നയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതൊരു മൗലികാവകാശമല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഇ ഡി ഒരു ഹർജി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ കോടതി നിലപാട് ഏറെ നിർണായകമായിരിക്കും. കഴിഞ്ഞ തവണ കേസ് നൽകിയപ്പോൾ ഇടക്കാല ജാമ്യം നൽകുന്ന തരത്തിലുള്ള സൂചനകൾ, അത്തരമൊരു പരാമർശങ്ങളൊക്കെ തന്നെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏതായാലും കോടതി എന്ത് നിലപാട് സ്വീകരിക്കും ഇന്ന് എന്നുള്ളത് നിർണായകമാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ഇന്ന് ഇക്കാര്യത്തിലൊരു തീരുമാനം പറയാമെന്നാണ് കോടതി വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനാണ് സാധ്യത. കോടതി ഏതായാലും ഇടക്കാല ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അത് കേജ്രിവാളിന് മാത്രമല്ല ഇന്ത്യ സഖ്യത്തിനും നിർണായകമാണ്. പ്രത്യേകിച്ച് ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നപ്പോൾ സ്വാഭാവികമായും അരവിന്ദ് Kejriwal ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ പ്രചാരണത്തിൽ സജീവമാകാൻ സാധിക്കും. ഏതായാലും രാവിലെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകും.
പക്ഷെ അതേസമയം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ആ പദവി ആ പദവിയിലെ ഡ്യൂട്ടികൾ നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളതും കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു അല്ലേ?
ആര്യ,
അതേ സമയമാണ് ഈ കെജ്രിവാളിനെതിരായ ആദ്യ കുറ്റപത്രം ഇ ഡി വിചാരണ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നത് അല്ലേ?
ആ കഴിഞ്ഞ തവണ അത്തരമൊരു പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അത് ഈ തെരഞ്ഞെടുപ്പ് കാലം അടക്കമുള്ളവ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം അല്ലെങ്കിൽ കോടതി ഒരു പരാമർശം പോലും നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇ ഡി അതിനെ എതിർത്തത് Kejriwal വ്യക്തിപരമായി ആ ചുമതലയിൽ ഇരിക്കുന്നതെന്നാണ്. കാരണം നേരത്തെ തന്നെ ഡൽഹി സർക്കാരും ലഫ്റ്റനന്റ് ഗവർണറും തമ്മിൽ ഈ വിഷയത്തിൽ ഒരു തർക്കമൊക്കെ നടന്നതാണ്. കാരണം അഴിമതി കേസിൽ അറസ്റ്റിലായിട്ടും Kejriwal ഈ പദവി ഒഴിഞ്ഞിരുന്നില്ല. മാത്രവുമല്ല ജയിലിലിരുന്ന് ഭരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കുകയും ഇപ്പോൾ അറസ്റ്റ് നടന്ന് മാർച്ച് മാസത്തിലുണ്ടായ അറസ്റ്റാണ് രണ്ടു മാസം പിന്നിട്ടിരിക്കുന്നു. അപ്പോഴും Kejriwal ഈ പദവി ഒഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെ പോലും ഇ ഡി ഒരു പരാമർശം നടത്തുകയും ചെയ്തിരുന്നു. അതായത് വ്യക്തിപരമായി അധികാരത്തിൽ ഇരിക്കുന്നതാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. കാരണം കെജ്രിവാളിന്റെ അഭിഭാഷകനായ അഭിഷേക് സിംഗ്വി ഇ ഡി ഇക്കാര്യത്തിൽ ഭരണ നിർവഹണത്തെ അനുവദിക്കുന്ന തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു ഏതായാലും ഇ ഡിയുടെ അഭിഭാഷകൻ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും പുറത്തിറങ്ങിയാലും ഇത്തരം കാര്യങ്ങൾ ചുമതല വഹിക്കാൻ കഴിയില്ലെന്ന പരാമർശം കഴിഞ്ഞ ദിവസം തന്നെ കോടതി നൽകി നൽകിയതാണ്. അപ്പോൾ ഇന്ന് ഉത്തരവുണ്ടാവുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ കോടതി അതിൽ ചൂണ്ടിക്കാണിക്കും, പ്രത്യേകിച്ച് ചില നിർദ്ദേശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും കോടതി ജാമ്യം അനുവദിക്കുക എന്ന കാര്യം ഉറപ്പാണ്. ആര്യ.
തീർച്ചയായും ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകുന്നത്.